ഫ്രണ്ട്സ് സ് അസ്സാമലൈക്കും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം മീൻ കറി വെക്കാൻ വേണ്ടിയാണ് തേങ്ങയും കുരുമുളകും ഒരു മൂന്നാല് നണി പിന്നെ ഉലുവ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം കൊച്ചുള്ളി ഒരു നാലഞ്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കണം രണ്ട് സ്പൂൺ അതായത് വറുത്തരച്ച മീൻകറി വെക്കാൻ വേണ്ടി രണ്ട് സ്പൂൺ മുളക് പൊടി ടിച്ചിട്ടുണ്ട് ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി അടിച്ചിട്ടുണ്ട് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി അടിച്ചിട്ടുണ്ട് ഇത് വീട്ടിൽ തന്നെ പൊടിച്ചുകൊണ്ട് കുറച്ച് തോന്നെ ഇട്ടാലും ഒന്നും എടുക്കത്തില്ല കുടിമുളക് ഇട്ടതുകൊണ്ടാണ് കുടിമുളക് പൊടി ഇതിനകത്ത് ഇടാനത് ഇതിപ്പം തേങ്ങ വറുത്ത് വരുമ്പോഴത്തേന് ഈ പൊടികളെല്ലാം തട്ടി കൊടുക്കണം പച്ചമാണ് ഇത് പിന്നെ ഇരുമ്പിച്ചട്ടി ആയതുകൊണ്ട് മൂക്കുന്നവരെ കാത്തിക്കണ്ട കാരണം തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും അതങ്ങ് മൂത്തോളൂ തേങ്ങ വറുത്തു വന്നിട്ടുണ്ട് ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളിട്ട് കൊടുക്കാം ഇനി നല്ലപോലെ തീ കുറച്ച് വച്ചിട്ടുണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ഇനി അങ്ങ് തീ ഓഫ് ചെയ്ത് കൊടുക്കാം അധികം മൂത്താലും കരിഞ്ഞു പോവും എന്നാൽ ഇരുമ്പച്ചട്ടി ആയതുകൊണ്ട് നമുക്കിനി ആറമ്പഴത്തേന് ഇത് അരച്ചു കൊടുക്കണം അരച്ചെടുക്കണം നല്ലപോലെ റെഡിയായിട്ടുണ്ട് ഇനി നമുക്ക് ആറാം വയ്ക്കാം ആറു ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം ചിലപ്പ് ഈ ഒരു പരുവത്തി അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് പുളി ഇട്ട് കൊടുക്കാം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കാം ഇനി ഇതും കൂടെ അരച്ചെടുക്കാം വെക്കാൻ വേണ്ടി നെമ്മീൻ കറി വെക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ചിലപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് തേങ്ങ എല്ലാം കൂടെ മിക്സ് അരച്ചത് വറുത്തര വറുത്തരച്ചത് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളിയാണ്ട് ഞാൻ രണ്ട് തക്കാളി എടുത്ത് വലുതാണെങ്കിൽ ഒരു തക്കാളി ഒരു നാല് പച്ചമുളകൊക്കെ കീറി വെച്ചിട്ടുണ്ട് എണ്ണ തിളച്ച് വന്നപ്പോൾ സ്പൂൺ അരസ്പൂൺ ഉലുവെടുത്തു കൊടുത്തിട്ടുണ്ട് ഉലുവയെല്ലാം പൊട്ടി വന്നപ്പം കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കടകളെല്ലാം പൊട്ടി വന്നിട്ടുണ്ട് ഇതിനകത്തോട്ട് കൊച്ചുള്ളി ഉള്ളി ഒരു രണ്ട് മൂന്നെണ്ണം അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട് അതും കൂടെ നമുക്ക് ഇട്ടു കൊടുക്കാം മുന്നി എല്ലാം ഇച്ചു കൊടുക്കുന്നുണ്ട് േപ്പിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് തക്കാളി ചെറിയ തക്കാളിയാണെങ്കിൽ വെള്ളം കൂടി അത് തക്കാളി കൂടെ പച്ചമുളക് കൊണ്ടിട്ട് കൊടുക്കാം ഇതിനകത്തോട്ട് തിലക്കി വെച്ചിരുന്ന് അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് തക്കാളിയൊക്കെ ആയി വന്നപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉപ്പൊക്കെ ഇപ്പം പാകത്തിനുണ്ടോ നോക്കണം ഇനി ഒന്ന് തിളച്ച് വരട്ടെ തിളയ്ക്കുമ്പഴത്തേന് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം നെമീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം നെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം പിന്നെ മരച്ചീനിയാണ് നമുക്ക് മരച്ചീനിയുടെ കറി വയ്ക്കാം അല്ലെങ്കിൽ ചീനി കപ്പ ചെറുത്തിട്ടുണ്ട് ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം ഇനി ഇങ്ങനെ അരിഞ്ഞെടുക്കണം കറി ഇവിടെ തിളച്ചിട്ടുണ്ട് ഇതിലത്തോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം ായിട്ടൊന്ന് ഇതാക്കി ഒന്ന് വീട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഇനി ഇത് മസാലയൊക്കെ പിടിച്ച് എണ്ണയൊക്കെ തിളിഞ്ഞ് വരുന്നവരെ വറ്റി ഒക്കെ വരാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം എന്നാൽ അടച്ചു കൊടുക്കാം ചീനി അരിഞ്ഞ് നല്ലപോലെ കഴുകി വാരി വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട് നെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് വറുത്തരച്ച നെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ചീനി നല്ല രീതിയിൽ വെന്ത് കിട്ടി വേവുന്ന ചീനിയൊന്ന് ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ട്

பீ feedbackදන්නේே லைக்கு சஸ்பவேேது சப்போ எல்லா ஜே பவிட வஞ்ச ப ட்ட